Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ്, ഇടാൻ പറ്റിയില്ല. എപ്പോഴാണ് എനിക്ക് ഇടാൻ തോന്നിയത് അങ്ങനെ ഇട്ടു. അപ്പോൾ ഞാൻ എടുത്ത വീഡിയോസ് എല്ലാം നെറ്റിൽ ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണണം. പിന്നെ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ആഡിറ്റോറിയം. എല്ലാവരും കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ കൂട്ടുകാരെ. എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ തരണേ. ഇതാണ് ആഡിറ്റോറിയം, ശാസ്താംകോട്ട ആഡിറ്റോറിയമാണ്. നല്ല രസമുണ്ടായിരുന്നു, നല്ല വർക്കും പിന്നെ നല്ല ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അകവും കാണാൻ നല്ല മനോഹരമായിരുന്നു, പുറവും കാണാൻ നല്ല രസമായിരുന്നു. ആഡിറ്റോറിയം മൊത്തം പൂക്കളായിരുന്നു, മൊത്തം പൂക്കളായിരുന്നു ഗൈസ്, മൊത്തം പൂക്കളുണ്ടായിരുന്നു. എൻ്റെ ചാനൽ എല്ലാവരും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല രസമുണ്ടായിരുന്നു ആഡിറ്റോറിയം കാണാൻ. ഒത്തിരി ആൾക്കാരും ഉണ്ടായിരുന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നാലേ എനിക്ക് നല്ല നല്ല വീഡിയോസായിട്ട് വരാൻ പറ്റൂ. ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇതാണ് ആഡിറ്റോറിയം, നല്ല രസമായിരുന്നു കാണാനൊക്കെ, നല്ല ഭംഗിയായിരുന്നു. വർക്കും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ആഡിറ്റോറിയമൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. പൂക്കളും എല്ലായിടത്തും പൂക്കളും കാര്യങ്ങളും ഡെക്കറേഷൻസും ഒക്കെ ഉണ്ടായിരുന്നു. ലൈറ്റൊക്കെ അണച്ച് ഇട്ടപ്പോഴത്തേക്കും നല്ല ഭംഗിയായിരുന്നു. ലൈറ്റൊക്കെ ഇട്ടപ്പോൾ ഒന്നും കൂടി ഭംഗി കൂടി. പൂക്കൾ സ്റ്റേജിൻ്റെ ആ ഒരു സ്റ്റെപ്പിൽ കയറുമ്പോൾ മൊത്തം പൂക്കളായിരുന്നു. നല്ല മനോഹരമായിരുന്നു കാണാൻ. പിന്നെ അവിടെ വെള്ളവും ഡ്രിങ്ക്സും അതൊക്കെ ഉണ്ട്, വെള്ളമൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്, നല്ല വെള്ളവും ഒക്കെ ആയിരുന്നു. പിന്നെ നല്ല രസമായിരുന്നു ഓഡിറ്റോറിയവും പുറമൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല മനോഹരമായിട്ട്. പുറത്തൊക്കെ നല്ല ഡെക്കറേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നാലേ ഇനി നല്ല നല്ല വീഡിയോസായിട്ട് എനിക്ക് വരാൻ പറ്റൂ. വീഡിയോസിലും ഷോർട്സിലും ആയിട്ട് എനിക്ക് വരാൻ പറ്റത്തുള്ളൂ കൂട്ടുകാരെ. ഓഡിറ്റോറിയത്തിൽ മൊത്തം പുകയാക്കിയപ്പോഴത്തേക്കും നല്ല വൈബായിരുന്നു കാണാൻ, നല്ല രസമായിരുന്നു. എനിക്കാണെങ്കിൽ ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യണം അപ്ലോഡ് ചെയ്യണമെന്ന്. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ടും. ആ സ്റ്റേജ് മൊത്തം ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാനിപ്പോൾ വീഡിയോ നിർത്തുന്നു. Okay, bye.
Laying low, no place to go. Sunlight dances through the window. Lazy haze filled up the room. Got no plans, just me and you. Time slows down when you're around. Feel the rhythm of our hearts pound. In the quiet we find a groove. Lost in love, no need to move. It's a love, no need to move. It's a lazy weekend, just you and me.
Wrapped up in pink blankets, under the sheets. Lost in the moment, in our own dream. In this lazy weekend, we're wild and free. Coffee stains on the table. Lazy kisses, we're unable to escape this cozy bubble where we're lost in each other's troubles. Time slows down when you're around. Feel the rhythm of our hearts pound. In the quiet we find a groove. Lost in love, no need to move. It's a love, no need to move. It's a lazy weekend, just you and me. Wrapped up in pink blankets, under the sheets. Lost in the moment, in our own dream. In this lazy weekend, we're wild and free. Lazy weekend, it's a lazy weekend, just you and me. In this lazy weekend, we're wild and free.